നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണത്തിന് മീതെ പണത്തിൽ പറന്ന് വടക്ക് കിഴക്ക് റബ്ബർ. ആയിരത്തി ഒരുന്നൂറ് കോടി പദ്ധതിക്ക് പുറമെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ആത്മസഹായം. വൻ കുതിപ്പ് നേടിയ വടക്ക് കിഴക്കൻ റബ്ബർ മിഷന് കൂടുതൽ ഉത്തേജനം പകരാൻ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ അധിക സഹായം. I speed, അതായത് Inroad Skilling and Production Efficiency Enhancement Drive എന്ന് പേരിട്ട പദ്ധതി ടയർ കമ്പനികളുടെ കൂട്ടായ്മയായ ആത്മ, അതായത് ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ ആണ് നടപ്പാക്കുന്നത്. ആത്മയുടെ ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ ഉത്തേജന പദ്ധതി ഇൻറോഡ്സിന് പുറമെയാണിത്. നാല് വർഷം കൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പുതിയ റബ്ബർ കൃഷിക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്താറായിരം ആയി. ഇൻറോഡി പദ്ധതി ലക്ഷ്യമിട്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറാകുമ്പോൾ രണ്ട് ലക്ഷം പുതിയ കൃഷിക്കാരെയാണ്. കോവിഡ് മൂലമുണ്ടായ തടസ്സങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ലക്ഷ്യം നേടാൻ കഴിയുമായിരുന്നുവെന്ന് ആത്മ വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ സഹായ പരിപാടി ഒരു വർഷം കൂടി നീട്ടുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ ഉൽപ്പാദനം കുതിച്ചു കയറുമ്പോഴും ചരക്കിൻ്റെ ഗുണനിലവാരം മെച്ചമായിരുന്നില്ല. പലപ്പോഴും ചണ്ടിയായി വിപണനം നടത്തുന്നുണ്ടായിരുന്നു. പുതിയ പരിപാടിയിൽ മൂവായിരം ഇടത്ത് പുകപ്പുരകളും മൂവായിരം ഷീറ്റടി യന്ത്രങ്ങളും എത്തിക്കും. പൊതുവായി ഉപയോഗിക്കും വിധമാണ് ഇത് സജ്ജീകരിക്കുക. എല്ലാ കർഷകരെയും ആർ എസ് എസ് നാല് ഗ്രേഡ് ഷീറ്റുണ്ടാക്കാൻ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.